നമസ്കാരം. മഹാരാഷ്ട്രയിലെ Satara ജില്ലയിൽ വനിതാ doctor ജീവനൊടുക്കിയ സംഭവത്തിൽ police ഉദ്യോഗസ്ഥനെതിരെ ഗുരുതര ആരോപണങ്ങൾ. സതാറയിലെ ഫൾട്ടൺ സബ് ജില്ലാ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്തിരുന്ന ഡോക്ടറാണ് കൈപ്പത്തിയിൽ കുറിപ്പെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്. ഇതുകൂടാതെ ഒരു ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. 5 മാസത്തിനിടെ 4 തവണ police സബ് ഇൻസ്പെക്ടറായ ഗോപാൽ ബത്നെ തന്നെ ബലാത്സംഗം ചെയ്തതായും നിരന്തരമായ മാനസികവും ശാരീരികമായ പീഡനമാണ് ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്നും doctor കുറിപ്പിൽ ആരോപിക്കുന്നു. police കേസുകളിലെ പ്രതികളുടെ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ നൽകാൻ സമ്മർദ്ദം ചെലുത്തിയെന്നും അത് നിരസിച്ചപ്പോൾ ഉപദ്രവിച്ചുവെന്നും ഇവർ പറയുന്നു. police ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഒരു കേസിൽ ഒരു എംപിയുടെ 2 പേഴ്സണൽ അസിസ്റ്റന്റുമാരും സമ്മർദ്ദം ചെലുത്തിയതായി ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. അതേസമയം ഏത് എംപിക്കെതിരെയാണ് ആരോപണമെന്നും പുറത്തു വന്നിട്ടില്ല. സതാറയിലെ ഫൾട്ടൺ സബ് ജില്ലാ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്തിരുന്ന ഡോക്ടറാണ് ആത്മഹത്യ ചെയ്തത്. ഗുരുതര ആരോപണങ്ങൾ കുറിച്ച് വെച്ചാണ് യുവതി ജീവനൊടുക്കിയത്. 5 മാസത്തിനിടെ 4 തവണ ഗോപാൽ ബത്നെ എന്ന SI തന്നെ ബലാത്സംഗം ചെയ്തതായി doctor ആരോപിക്കുന്നു. 23 മാസമായി ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന യുവതി ബോണ്ട് കാലാവധി പൂർത്തിയാക്കാൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ഉന്നത പഠനത്തിന് തയ്യാറെടുക്കുകയും ചെയ്തിരുന്നു. പ്രതികൾക്ക് വ്യാജ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ police ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തിയെന്നും പ്രതികളിൽ പലരെയും വൈദ്യപരിശോധനയ്ക്ക് പോലും കൊണ്ടുവന്നില്ലെന്നും പറയുന്ന 4 പേജുള്ള കത്തിന്റെ പകർപ്പ് ലഭിച്ചതായി NDTV report ചെയ്തു. വിസമ്മതിച്ചാൽ ബത്നയും മറ്റുള്ളവരും തന്നെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും യുവതി വെളിപ്പെടുത്തിയതായി കുറിപ്പിൽ പറയുന്നു. ഒരിക്കൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകാൻ വിസമ്മതിച്ചപ്പോൾ ഒരു എംപിയുടെ 2 പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ ആശുപത്രിയിലെത്തി അവർ എംപിയെ ഡയൽ ചെയ്ത് തന്നോട് സംസാരിക്കാൻ നിർബന്ധിച്ചു. തുടർന്ന് ആ MP ഭീഷണിപ്പെടുത്തിയതായും വീട്ടുടമസ്ഥനായ പ്രശാന്ത് ബംഗർ എന്ന വ്യക്തി തന്നെ ഉപദ്രവിച്ചതായും doctor കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. 2 തവണ ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയെന്നും നടപടിയുണ്ടായില്ലെന്ന് യുവതിയുടെ ബന്ധു ആരോപിച്ചു. അന്വേഷണം നടക്കുകയാണെന്നാണ് police പറയുന്നത്. തന്റെ മരണത്തിന് കാരണം police ഇൻസ്പെക്ടർ ഗോപാൽ ബത്നയാണ്. അയാൾ തന്നെ 4 തവണ ബലാത്സംഗം ചെയ്തു. 5 മാസത്തിലേറെയായി അയാൾ എന്നെ ബലാത്സംഗത്തിനും മാനസികവും ശാരീരികമായ പീഡനത്തിന് ഇരയാക്കിയെന്ന് ഡോക്ടറുടെ കൈപ്പത്തിൽ എഴുതിയ കുറിപ്പിൽ പറയുന്നു. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ജൂൺ 19-ന് doctor ഫിൽട്ടണിലെ സബ് ഡിവിഷൻ ഓഫീസറായ ഡെപ്യൂട്ടി police സൂപ്രണ്ടിന് നൽകിയ കത്തിൽ police ഉദ്യോഗസ്ഥനെതിരായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ കത്തിൽ ഫൾട്ടൺ റൂറൽ police സ്റ്റേഷനിലെ SI Gopal Badne, sub divisional police inspector Patil, assistant police inspector Ladputrai എന്നിവർക്കെതിരെ doctor പരാതി ഉന്നയിക്കുകയും നിയമ നടപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പരാതിയിൽ നടപടിയെടുത്തില്ലെന്നാണ് ആരോപണം. അതേസമയം ബലാത്സംഗം, ആത്മഹത്യ പ്രേരണ എന്നീ കുറ്റങ്ങൾ ചുമത്തി ബത്നയ്ക്കും ബംഗാറിനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷിക്കുന്നതെന്നും കേസിൽ ഉൾപ്പെട്ട police ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും മുതിർന്ന police ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കേസ് രാഷ്ട്രീയ വിവാദത്തിനും കാരണമായിട്ടുണ്ട്. സംസ്ഥാനത്തെ BJP നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു. ആരോപണ വിധേയരായ പോലീസിനെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പോലീസിന്റെ കടമ ജനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ്. എന്നാൽ അവർ തന്നെ ഒരു വനിതാ ഡോക്ടറെ ചൂഷണം ചെയ്യുകയാണെങ്കിൽ നീതി എങ്ങനെ നടപ്പാക്കപ്പെടും? ഈ പെൺകുട്ടി മുമ്പ് പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ്? മഹായുതി സർക്കാർ പോലീസിനെ സംരക്ഷിക്കുന്നു. ഇത് police അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് വിജയ് നാംദേവ് റാവു വാഡറ്റിവാർ എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നാണ് BJPയുടെ നിലപാട്. Maharashtra സംസ്ഥാന വനിതാ കമ്മീഷൻ സംഭവത്തിൽ ഇടപെടുകയും ഡോക്ടറുടെ പരാതിയിൽ നടപടിയെടുക്കുന്നതിലുണ്ടായ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയതായും അറിയിക്കുകയും ചെയ്തു.